ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlogിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് നമുക്ക് breakfast ഡിന്നറായിട്ടും ഒക്കെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു വെറൈറ്റി അപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നലെ അപ്പത്തിൻ്റെ റെസിപ്പി തന്നെയാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ വെറൈറ്റി വെറൈറ്റി അപ്പം ഉണ്ടാക്കിയെടുക്കുമ്പോൾ അത് നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അതാണ് കേട്ടോ ഞാൻ വീഡിയോ ആയിട്ട് വരുന്നത്. അപ്പോൾ നമുക്കിത് ഉഴുന്നും അതുപോലെ തേങ്ങയോ ഒന്നും ചേർക്കാത്ത ഒരു അപ്പാണ്. ബാക്കി വന്നിട്ടുള്ള ചോറ് എത്രയാണോ അത് വെച്ചിട്ട് ആ ഒരു അളവിലേക്ക് നമുക്ക് അപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുക നോക്കിയാലോ. അപ്പോൾ അതിന് നല്ല സോഫ്റ്റായിട്ട് കണ്ടോ, നല്ല പഞ്ഞി പോലെയുള്ള അപ്പാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അതിലേക്ക് വേണ്ടിയിട്ട് അപ്പോൾ എൻ്റെ കയ്യിലുള്ളത് 2 കപ്പ് ചോറാണ് ഇപ്പോൾ ഉള്ളത്. അപ്പം ഞാൻ ആ 2 കപ്പ് ചോറിലേക്കുള്ളതാണ് കാണിക്കുന്നത്. 2 കപ്പ് അരിപ്പൊടിയാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ പത്തിരിപ്പൊടി ഉണ്ടല്ലോ, പത്തിരി ഇടിയപ്പമൊക്കെ ഉണ്ടാക്കുന്ന അരിപ്പൊടി ഇല്ലേ, ആ ഒരു അരിപ്പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് പാക്കറ്റ് പൊടിയാണ് കേട്ടോ, നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന പാക്കറ്റ് പൊടിയാണ്, പച്ചരി വീട്ടിൽ പൊടിപ്പിച്ചിട്ടുള്ളതല്ല. അപ്പോൾ അതിലേക്ക് ഇതാ 2 കപ്പ് ചോറാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ 1 കപ്പ് അരിപ്പൊടിയാണെങ്കിൽ 1 കപ്പ് ചോറ് എടുക്കുക, 2 കപ്പാണെങ്കിൽ 2 കപ്പ്. അപ്പോൾ നിങ്ങൾക്ക് അളവ് നോക്കി ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. ഇതിൻ്റെ പൊടിയുടെ അളവൊക്കെ നിങ്ങൾക്ക് കൂട്ടാം. അപ്പോൾ അതിനനുസരിച്ച് ചോറിൻ്റെ അളവൊക്കെ കൂട്ടി കൊടുക്കുക കേട്ടോ. അപ്പോൾ 2 കപ്പ് അരിപ്പൊടി 2 കപ്പ് ചോറും നമ്മളൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ നമ്മൾ പൊടിയൊക്കെ എടുത്തിട്ടുള്ള ആ സെയിം കപ്പിൽ തന്നെ 1 കപ്പ് വെള്ളം ഞാൻ ആദ്യം എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് അതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്കൊന്ന് അരച്ചെടുക്കണം, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് രണ്ടാമത്തെ കപ്പ് വെള്ളം കൂടെ എടുത്തിട്ടുണ്ട്. ഒറ്റ ട്രിപ്പായിട്ടുണ്ട് ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ, 2 തവണയോ 3 തവണയൊക്കെ ആയിട്ട് ഒഴിച്ചാൽ മതി. അപ്പോൾ 2 കപ്പ് വെള്ളം ഫുള്ളായിട്ടും ഒഴിച്ചതിന് ശേഷം ഞാനിതാ ഒരു 1/4 കപ്പ് വെള്ളം കൂടെ ഞാൻ എടുത്തിട്ടുണ്ട്. അതാണ് ഞാനിപ്പോൾ കാണിച്ചത്. ആ ഒരു 1/4 കപ്പിൽ നിന്ന് 2-ഓ 3-ഓ ടീസ്പൂൺ വെള്ളം ഞാൻ ഇപ്പോൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് ഇതാ നമുക്ക് മിക്സിയിൽ അരച്ചെടുക്കണം. അപ്പോൾ ആ ഒരു രീതിക്ക് അതൊന്ന് നനച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എടുത്തിട്ടുള്ള അരിപ്പൊടിയുടെ വറവിനും ഇതിനൊക്കെ അനുസരിച്ചിരിക്കും കേട്ടോ വെള്ളത്തിൻ്റെ അളവ്. അപ്പോൾ ഈ ഒരു പാകത്തിലാണ് നമുക്ക് കിട്ടേണ്ടത്. അപ്പോൾ ആ രീതിക്കാക്കിയിട്ട് നമുക്ക് അരച്ചെടുക്കാം. അപ്പം നന്നായിട്ട് തന്നെ അരഞ്ഞോട്ടെ കേട്ടോ. ചോറും അരിപ്പൊടിയും തമ്മിൽ നന്നായിട്ട് തന്നെ അരഞ്ഞ് കിട്ടിക്കോട്ടെ. അപ്പോൾ ഇതാ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ പിന്നെ വെള്ളം ചേർത്തിട്ടില്ല, നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് കൊടുത്തില്ലേ ആ ഒരു കണക്കിന് തന്നെയാണ് അടിച്ചിട്ടുള്ളത് കേട്ടോ. പിന്നെ ഞാൻ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടില്ല. പിന്നെ നമുക്ക് കുറേ ഉള്ളത് കൊണ്ട് ഞാനൊരു 3 തവണ ആക്കിയിട്ടാണ് നമുക്ക് ഈ ഒരു മാവ് ഞാനൊന്ന് അരച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യത്തെ ഞാൻ അരച്ചെടുത്ത് രണ്ടാമത്തെ അതിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒറ്റയടിക്ക് ഇടണ്ടെന്ന് വെച്ചിട്ടാ, പിന്നെന്താ വെച്ചാൽ നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട, കുറച്ച് കട്ടിക്ക് വേണം. അതിൻ്റെ പേരിലാണ് ഞാൻ 2-3 തവണ ആക്കി അരച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതാ രണ്ടാമത്തെ അരച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ അരച്ചതിൻ്റെ ഒരു പാകം നിങ്ങൾക്ക് കാണുന്നുണ്ടാവും, നല്ല കട്ടിക്കാണ് കേട്ടോ. അപ്പോൾ മൂന്നാമത്തെ ബാച്ച് ഞാനിതാ അരച്ചെടുക്കട്ടെ.
മൂന്നാമത്തെ ഞാൻ അരച്ചെടുക്കുന്ന സമയത്ത് 2 ടീസ്പൂൺ വെള്ളം ഞാൻ ചേർത്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ആ ഒരു പാത്രത്തിൽ കുറച്ച് പൊടിയൊക്കെ ഒട്ടി പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് 2 ടീസ്പൂൺ വെള്ളം അതിൽ ഒഴിച്ചിട്ട് ഞാൻ അരച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം ഇനി നമുക്ക് ഈ ഒരു മാവ് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്ത് നോക്കാം, വെള്ളത്തിൻ്റെ അളവ് കൂടുതൽ കുറവൊക്കെ നോക്കി കൊടുക്കാം കേട്ടോ. അപ്പം ഇതിലേക്ക് ഇതാ 3 ടേബിൾ സ്പൂൺ വെള്ളം ഞാൻ മിക്സിയുടെ ജാറിൽ ഒഴിച്ചു കൊടുത്തു. ആദ്യം 2 ടേബിൾ സ്പൂൺ പിന്നീട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം നമുക്കൊരു 1/4 ഗ്ലാസ് വെള്ളം എന്ന് പറയാം. 1/4 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് മിക്സിയുടെ ജാറ് നന്നായിട്ട് കഴുകിയിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒത്തിരി വെള്ളത്തിൻ്റെ കുറവ് നമുക്ക് ഈ ഒരു ബാറ്ററിൽ ഇല്ല, അതിൻ്റെ പേരിലാട്ടോ. പിന്നെ നമുക്കിത് കൈ വെച്ചിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം കൈ നന്നായി വാഷ് ചെയ്ത് നല്ല വൃത്തിയാക്കിയതിന് ശേഷം നമുക്ക് ഈ ഒരു മാവിനെ നന്നായിട്ട് കൈ വെച്ചിട്ട് ചെയ്യാം കേട്ടോ. അപ്പം കൈ വെച്ച് ചെയ്യുമ്പോൾ മടിയൊന്നും വിചാരിക്കണ്ട. കാരണം പണ്ടൊക്കെ നമ്മൾ കൈ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ മാവ് ആട്ടിയെടുത്തിരുന്നതും കൈ വെച്ച് വടിച്ചിട്ടൊക്കെയാണല്ലോ പണ്ട് നമ്മൾ മാവൊക്കെ ആട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ഈ കൈ വെച്ച് ചെയ്യുമ്പോഴാണ് നമ്മുടെ ഈ ഒരു മാവിന് ഒന്നും കൂടെ നല്ലൊരു നന്നായിട്ട് പൊങ്ങിയൊക്കെ വന്ന് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു അപ്പൊക്കെ ആയിട്ട് നമുക്ക് കിട്ടുക കേട്ടോ. അപ്പോൾ അതിൻ്റെ പേരിൽ നമുക്ക് കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു 5 മിനിറ്റ് വരെയൊക്കെ മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമുക്കിത് അതുപോലെ തന്നെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായി മിക്സ് ചെയ്തതിൻ്റെ ശേഷം ഞാൻ ആ സൈഡൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ മാവ് എത്രത്തോളം ഇപ്പം ഉണ്ട്, പൊങ്ങി വരുമ്പോൾ എത്രത്തോളം ഉണ്ട് നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. നന്നായിട്ട് തന്നെ പൊങ്ങി വരും കണ്ടോ. അപ്പം ഇത്രത്തോളമാണ് നമ്മുടെ മാവ് ഇരിക്കുന്നത്. മാവിൻ്റെ ഒരു പാകം എന്ന് പറയുന്നത് ഈ രീതിക്കാണ് വേണ്ടത്. ഒത്തിരി കട്ട കട്ട പോലുള്ള മാവിൻ്റെ കട്ടിയല്ല കണ്ടോ, ഒരുപാട് ലൂസും അല്ല കേട്ടോ. അത് ഈ രീതിക്ക് വേണം നമുക്ക് ഇരിക്കാൻ വേണ്ടിയിട്ട്. ഇഡലി ബാറ്ററൊക്കെ ഉണ്ടല്ലോ, ആ രീതിക്ക് വേണം ഇരിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം ഇനി നമുക്ക് ഉഴുന്നൊക്കെ ചേർക്കുമ്പോൾ നമ്മൾ മാവൊക്കെ നന്നായി പൊങ്ങി പുറത്തേക്ക് പോകുന്ന രീതിയിൽ അത്രത്തോളമൊന്നും വരില്ല, എന്നാലും നല്ല അത്യാവശ്യത്തിന് നല്ല മാവ് പൊങ്ങി വരും കേട്ടോ. അപ്പം ഇനി നമുക്കിത് ഓവർനൈറ്റാണ് ഞാൻ വെക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇത് രാത്രികത്തേക്കാണ് വേണ്ടിച്ചെങ്കിൽ രാവിലെ അരച്ചിട്ട് വെച്ചാൽ മതി, എന്നിട്ട് രാത്രി ഉണ്ടാക്കിയാൽ മതി കേട്ടോ. അപ്പം ഞാൻ രാത്രിയിലാണ് അരച്ച് വെക്കുന്നത്. 5-6 മണിക്കൂർ എന്തായാലും നമുക്ക് ഈ ഒരു മാവ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം, പൊങ്ങാൻ വേണ്ടി വെക്കണം കേട്ടോ. അതുപോലെ പൊങ്ങാൻ വേണ്ടിയിട്ട് ഇപ്പോൾ തണുപ്പുള്ള സമയമാണ്, അപ്പോൾ ഇത്തിരി ചൂടുള്ള ഭാഗത്തൊക്കെ കൊണ്ടുപോയി വെക്കുക, എന്നാലാണ് നമ്മുടെ മാവ് നന്നായിട്ട് പൊങ്ങി ചെറിയൊരു പുളിയൊക്കെ ആയിട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഒന്നുകിൽ ചൂടുള്ള വെള്ളമില്ലേ, ചൂടുവെള്ളത്തിൽ നമ്മുടെ ഈ ഒരു മാവിനെ ഇറക്കി വെച്ചാലും മതി. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു പാന് ഗ്യാസിൽ വെച്ചൊന്ന് ചൂടാക്കി അതിൻ്റെ മുകളിൽ ഒരു ബാറ്റർ വെച്ച് കൊടുത്തിട്ട് അങ്ങനെ ആയാലും മതി കേട്ടോ. പിന്നെ നമുക്കൊരു ചെറിയൊരു ടിപ്പ് ഞാൻ വേറെ പറഞ്ഞുതരാം. നമ്മുടെ കറികളൊക്കെ ഇപ്പോൾ രാത്രിയിൽ നമ്മൾ ചൂടാക്കി വെക്കുമല്ലോ, ഇപ്പോൾ കുക്കറിലോ അല്ലെങ്കിൽ വേറെ വല്ല പാനിലൊക്കെ ആണെങ്കിൽ. അപ്പോൾ അത് ചൂടാക്കി വെക്കുന്ന സമയത്ത് ആ കറിയൊക്കെ തിളപ്പിച്ചിട്ട് പിന്നെ നമ്മൾ മൂടി വെക്കില്ല. മൂടി വെക്കുന്നതിന് പകരം ഈ ഒരു പാത്രം മൂടി വേറൊരു തട്ടും മൂടി വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ഈ ഒരു കറിപ്പാത്രം നമ്മുടെ ഈ ഒരു ബാറ്റർ കയറ്റി വെച്ചാൽ മതി കേട്ടോ. അപ്പം നമ്മുടെ മാവിന് നല്ല ചൂട് കിട്ടും. അപ്പം ഞാൻ അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ടാണ് പറഞ്ഞിട്ട് ഞാൻ കുക്കറിൽ കറി തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതിൻ്റെ മുകളിലാണ് ഞാൻ ബാറ്റർ വെച്ച് കൊടുത്തിട്ടുള്ളത് കേട്ടോ.
അതിൻ്റെ മുകളിൽ ഒരു മൂടി വെച്ചിട്ട്. അപ്പോൾ കണ്ടല്ലോ, നമ്മുടെ അരച്ച് വെക്കുമ്പോൾ എത്രത്തോളം ഉണ്ടായിരുന്നു എന്നുള്ളത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഇത്രയും നമുക്ക് പൊങ്ങി വന്നിട്ടുണ്ട്. ഇത്രയും കൂടെ സമയം കഴിഞ്ഞിട്ടാണ് നമ്മളിത് എടുക്കുന്നത് വെച്ചെങ്കിൽ ഒന്നുകൂടെ പൊങ്ങി വരും കേട്ടോ. നമ്മൾ കുറച്ചൊരു മണിക്കൂറോ ഒന്നുകൂടെ ഒക്കെ നമുക്ക് വെച്ച് സമയം ഉണ്ടെച്ചെങ്കിൽ അങ്ങനെയൊക്കെ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഒന്നുകൂടെ നന്നായിട്ട് പൊങ്ങി വരും. അപ്പോൾ കണ്ടല്ലോ, നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പം ഞാനിതാ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ ഉപ്പൊക്കെ ചെക്ക് ചെയ്തതിന് ശേഷം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. നമുക്ക് ഓവർ പുളിയുള്ളൊരു ബാറ്ററല്ല. ഉപ്പ് ചേർത്ത് കൊടുത്തു. പിന്നെ നമുക്ക് ഈ ഒരു പൊങ്ങി വന്നതൊക്കെ ഉണ്ടല്ലോ, നന്നായിട്ട് കുത്തി ഇളക്കി വീണ്ടും ഒരു ലൂസ് പരുവത്തേക്ക് ആക്കി കൊടുക്കണ്ട കേട്ടോ. സാവധാനം പതുക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. നമുക്കൊരു ബാറ്റർ മുകളിൽ ആ പൊങ്ങി വന്നതും അതുപോലെ അടിഭാഗത്തേക്ക് നന്ന സെറ്റായിട്ട് കിട്ടണം. അപ്പം അത് ആ രീതിക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി, അല്ലാണ്ട് കുത്തി ഇളക്കിയിട്ട് ചെയ്യണ്ട കേട്ടോ. അപ്പം ഞാൻ സ്പീഡ് കൂട്ടിയിട്ട് കാണിച്ചതാണ്. അപ്പം നമ്മുടെ ബാറ്റർ ഇതാ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് അപ്പം ഉണ്ടാക്കി എടുക്കാം കേട്ടോ. അപ്പം ഉണ്ടോ, ഇത്രയും പൊങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ. കുറച്ചുകൂടെ വെക്കുകയാണെങ്കിൽ നമുക്ക് ഒന്നും കൂടെ പൊങ്ങി വരും കേട്ടോ. അപ്പം ഞാനൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആ പാൻ നന്നായി ചൂടായിട്ടോ, ഓവർ ചൂടായിട്ടുണ്ട്. അപ്പം ഞാൻ ഇത്തിരി വെള്ളം കുടഞ്ഞിട്ട് അതൊന്ന് വൈപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ഇതാ മാവ് കോരി ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഈ മാവ് കോരി ഒഴിച്ചെടുക്കുന്ന സമയത്ത് നമ്മുടെ പാന് തീരെ ചൂടില്ലാണ്ടിരിക്കുകയും ചെയ്യരുത്. അതുപോലെ തന്നെ വല്ലാണ്ട് ചൂടായിട്ടുണ്ടെങ്കിൽ ആ ഒരു മാവ് നമ്മൾ നടുക്ക് ഒഴിച്ചു കൊടുക്കൂലേ, ആ സമയത്ത് ആ മാവ് ചുറ്റുഭാഗവും അത് ഒലിച്ചെടുത്ത് പോവുള്ളൂ കേട്ടോ. അല്ലാതെ നമുക്കിങ്ങനെ കറക്റ്റായിട്ട് കിട്ടൂല. അപ്പോൾ നമ്മുടെ പാനിൻ്റെ ചൂടൊന്ന് ബാലൻസ് ചെയ്തിട്ട് നിർത്താൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ കണ്ട, ഞാൻ ആദ്യം ചുട്ട് നല്ല ഹോൾസൊക്കെ വന്നിട്ട് നല്ല പഞ്ഞി പോലെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഞാനൊന്ന് വെള്ളം കുടഞ്ഞ് നല്ല വൃത്തിയുള്ള ഒരു ക്ലോത്ത് വെച്ചിട്ട് തന്നെ തുടച്ചെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ അതൊന്ന് ഞാൻ തുടച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതാ രണ്ടാമത്തെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഈ ഒരു മാവ് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഏറ്റവും ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം നമുക്ക് ഈ ഒരു മാവ് ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഒഴിച്ചു കൊടുത്ത ശേഷം ഹൈ ഫ്ലെയിമിലോട്ട് മാറ്റി കൊടുക്കുക. ഈ ഹോൾസൊക്കെ വന്നതിന് ശേഷം മാത്രമേ ഈ മൂടി വെച്ച് കൊടുക്കാവുള്ളൂ കേട്ടോ. കണ്ടോ, ആ ഹോൾസ് ഫുള്ള് കംപ്ലീറ്റ് ആയി വന്നതിന് ശേഷം മാത്രം മൂടി വെച്ചാൽ മതി കേട്ടോ. നമ്മൾ ചില ദോശ ഉണ്ടാക്കിയെടുക്കുമ്പോൾ അല്ലെങ്കിൽ ചില അപ്പം ഉണ്ടാക്കിയെടുക്കുമ്പോൾ നമ്മൾ പറയാറുണ്ട് ഏറ്റവും ഹൈ ഫ്ലെയിമിലിട്ടിട്ട് മാവ് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇത് നമുക്ക് ഏറ്റവും ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് ഒഴിച്ചു കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ കണ്ടല്ലോ, നമ്മുടെ അപ്പത മുഴുവനും ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നല്ല പഞ്ഞി പോലെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അപ്പമാണ് കേട്ടോ. അപ്പോൾ ചിലർക്കൊക്കെ ഒരു സംശയം ഉണ്ടാവും, ഉണ്ടാക്കി നോക്കാത്തവർക്ക്, ചോറ് വെച്ചിട്ടല്ലേ അപ്പോൾ അത് ഒട്ടിപ്പിടിക്കൂലേ, എന്നൊക്കെ ഡൗട്ട് ഉണ്ടാവും. ഒട്ടും ഡൗട്ട് വേണ്ട. കണ്ടല്ലോ, നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഞാനത് പിടിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. ഒട്ടും അടിക്ക് പിടിച്ച് കരിഞ്ഞ് അങ്ങനൊന്നുമല്ല നമുക്ക് ഈ ഒരു പലഹാരം, ഈ ഒരു അപ്പം കിട്ടുന്നത് കേട്ടോ. കണ്ടോ, അപ്പോൾ നമുക്ക് ചോറൊക്കെ ആകുമ്പോൾ അടി പിടിക്കില്ലേ എന്നൊക്കെ ഡൗട്ട് ഉണ്ടാകും. അപ്പോൾ ഒട്ടും ഒരു സംശയവും വേണ്ട. അതുപോലെ തന്നെ സൂപ്പർ ടേസ്റ്റിയാണ് കേട്ടോ നമുക്ക് ഈ ഒരു അപ്പം കഴിക്കാനായിട്ട്. ഇതിൻ്റെ കൂടെ വല്ല കടലക്കറിയോ തേങ്ങാ ചട്നിയോ എന്താണെങ്കിലും സൂപ്പറാണ് കേട്ടോ. അപ്പം ഞങ്ങൾ കടലക്കറിയാണ് ഇതിൻ്റെ കൂടെ കൂട്ടിയിട്ടുള്ളത്. ഇത്തിരി തേങ്ങാ ചട്നി ഉണ്ടാക്കി. അപ്പം നല്ല അടിപൊളിയായിട്ട് തന്നെ മക്കൾക്ക് ഇഷ്ടമാവും കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോസ് കാണുന്ന പുതിയതായിട്ടുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാനും അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടെ മറന്നു പോവല്ലേ. അപ്പം നമ്മുടെ വീഡിയോസിനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ തരിക കേട്ടോ. കണ്ട ഒട്ടും ഒട്ടി പിടിക്കുന്ന ഒന്നുമില്ല. അപ്പം നമുക്ക് വെറൈറ്റി ആയിട്ടുള്ള അപ്പത്തിന്റെ റെസിപ്പികൾ വേറെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പം കാണാത്തവരൊക്കെ ഒന്ന് കയറി കണ്ടു നോക്കൂട്ടോ. ഇൻഷാല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.